ഹായ്, അപ്പോൾ ഇന്നൊരു unboxing വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ വിഷുവിന് നമ്മൾ meesho മെറ്റീരിയൽ, അതായത് meesho സാരി എടുത്ത് നമ്മളൊരു ധാവണി സ്റ്റിച്ച് ചെയ്തു. അപ്പം ഈ meesho നമുക്ക് സാരി എടുത്ത് ഡ്രസ്സസ് ഒക്കെ ഏത് തരത്തിലുള്ളത് ചെയ്യാമെന്ന് നോക്കിയാലോ.
ഈ onam
അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്നൊരു സാരി വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി, സംഭവം എങ്ങനെയൊക്കെയുണ്ട്, ഇത് വെച്ചിട്ട് എങ്ങനത്തെ ഡ്രസ്സൊക്കെ തയ്ക്കാം എന്നുള്ളത് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം കേട്ടോ. നമുക്ക് നോക്കാം. ഞാൻ വിചാരിച്ച മോഡൽ തന്നെയാണ്. കൊള്ളാട്ടോ, നല്ല സുഖം. ആയി, നല്ല എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. നല്ല എംബ്രോയിഡറി വർക്ക്. ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകൾ ഞാനിവിടെ സൈഡിലായിട്ട് കൊടുത്തേക്കാം, അതേപോലെ നിങ്ങൾ ചെയ്തോ. ഇത് ഞാൻ ഫുള്ള് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. കാണാൻ നല്ല സുലിയാണ്, നല്ല എംബ്രോയിഡറി വർക്കാണ് കേട്ടാ. meesho ഇത്രയും നല്ല എംബ്രോയിഡറി വർക്കുള്ള സാരി ഞാൻ കണ്ടിട്ടില്ല. ഇത് മെറ്റീരിയൽ പറയുന്നത് മറ്റേ സാധാ മെറ്റീരിയലാണ്, മറ്റേ ഓർഗസ പോലത്തെ മെറ്റീരിയലാണ്. ഓർഗസ അല്ല, എന്നാലും അതേപോലത്തെ ഒരു കാണുന്ന ടൈപ്പാണ്. ഞാൻ താഴെ ഞാൻ കാണിച്ചത്. അയ്യോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ എംബ്രോയിഡറി വർക്കൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല നീറ്റിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് മറ്റേ എന്താ പറയുക, ഓർഗസ ടൈപ്പ്. നമുക്ക് നിഴലടിക്കും, അതിൽ അടിയിൽ എന്തായാലും ലൈനിങ് വെക്കണം. പക്ഷെ എനിക്ക് ഈ എംബ്രോയിഡറി വർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കേട്ടോ മേടിച്ചത്. ഞാൻ ഇത്രയ്ക്ക് നന്നാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പം നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാവേ, ഫുള്ളുണ്ടോ എന്നറിയില്ല. ഇതിൻ്റെ അടിയിൽ ഇത് ചെറിയ ചെറിയ ബുട്ട പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഡ്രസ്സ് തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ സൈഡിലൊരു കസവ് ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇതേപോലെ ഇത് ഈ സാരി മേടിച്ചിട്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ആയിക്കൊള്ളാലോ ഇത് കാണാനായിട്ട്. സാരി വിചാരിച്ചത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ പല തരം കളറുകളുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം കളറുകൾ. സൈഡിലായിട്ട് ഇതാ ഇങ്ങനത്തെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ, കെട്ടിയിട്ടുള്ള വർക്കൊക്കെ ഉണ്ട്. അവിടെ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അയ്യോ, എനിക്കെന്തോ ഈ വർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഡ്രസ്സ് തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. സാരീനേക്കാളും കൂടുതൽ ഡ്രസ്സ് തയ്ച്ചാലേ ഭംഗി ഉണ്ടാവാന്നാണ് എനിക്ക് തോന്നണേ.
എൻ്റെ ആക്രാന്തം മൂലം ഇത് ഒരുവിധം എല്ലായിടത്തും ഫുള്ളുണ്ട് കേട്ടോ. ആ ഫുള്ളല്ല, നമുക്ക് ഞെറി കൊടുക്കുന്ന സൈഡ് വരെയുണ്ട് കേട്ടോ. എന്നാൽ അത്യാവശ്യമുണ്ട്. ഇത് ഇതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എടുക്കണ കാരണം കണ്ടോ, ആ ഇത്രയിടം വർക്കുണ്ട്, ബാക്കിയുടെ വർക്കില്ലാതെ. അപ്പം നമുക്ക് ബാക്ക് സൈഡിൽ വേണമെങ്കിലും വെക്കാനായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡിൽ ഇത് ഈ പോർഷൻ വെക്കാം. അതായത് പ്ലെയിൻ ആയിട്ടുള്ള ഈ പോർഷൻ വെക്കാം. ഇത് ഉള്ളിലേക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ. ഇത് നമുക്ക് ഉള്ളിലേക്ക് പോകും. പിന്നെ നമ്മുടെ ഫ്ലീറ്റ് ആയിട്ടിടുന്ന ഭാഗത്തും ഒക്കെ കൂടെ മുന്താണി ഭാഗത്തൊക്കെ വരുന്നതാണ് കേട്ടോ ഇത്. പക്ഷെ നല്ല രസമുണ്ട് ഇത് വെച്ച് ഡ്രസ്സ് തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എനിക്ക് വർക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടോ. ഇത് ഫ്രണ്ടിക്ക് വരുന്ന രീതിയിൽ തയ്ക്കാം. ഞാൻ ഈ മോഡൽ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കട്ടെ. ഇത് വെച്ചിട്ട് ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് എങ്ങനെ ഡ്രസ്സ് തയ്ക്കാം എന്നുള്ളത്. അപ്പം അതും കൂടെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തയ്ച്ചു നോക്കണേ. നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ പറയണേ കേട്ടോ. കൊള്ളാല്ലേ? കൊള്ളാം. അപ്പോൾ കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായി കേട്ടോ. ഇത്ര നല്ല ഭംഗിയുള്ളൊരു സാരി കിട്ടിയില്ല. അപ്പം ഡ്രസ്സ് തയ്ക്കാനായിരിക്കും ഇത് കൂടുതൽ ഭംഗി വരുന്നത് കേട്ടോ. അപ്പം ഇത് ഇത് വെച്ചിട്ട് നമുക്ക് പല രീതിക്ക് ഇപ്പം കാണിച്ച പോലത്തെ ഡ്രസ്സുകളൊക്കെ ഇത് വെച്ചിട്ട് തയ്ക്കാനായിട്ട് പറ്റും. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഓണത്തിന് നമുക്കിതേപോലെ ഇത് ഈ സാരിക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് ഞാൻ വാങ്ങിയപ്പോൾ. ചിലപ്പോൾ അതിൽ കൂടുതലും കുറവും ഒക്കെ വരാം.
ഇതിന്റെ
ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വേണമെങ്കിൽ വാങ്ങിക്കോട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. എനിക്ക് എനിക്ക് സാരിയായിട്ട് കൊടുത്താലും ഭംഗി കുഴപ്പമൊന്നുണ്ടാവില്ല, പക്ഷെ കൂടുതലും ഡ്രസ്സിനായിരിക്കും. ഫ്രണ്ടിൽ ഇതിങ്ങനെ വരുന്ന രീതിയിലാണ്ടാ നല്ല രസമുണ്ട്, കൊള്ളാം. ഇനിയും വരുന്നുണ്ട് വെറൈറ്റി സാരികളായിട്ട് കേട്ടോ. Onam meesho sari വെച്ചിട്ട് നമുക്ക് ഡ്രസ്സ് തയ്ച്ചാലോ. വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.